സനാതനധർമ്മ മതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ മതഗ്രന്ഥമാണ് ഋഗ്വേദം എന്ന് വിശ്വസിക്കുന്നു. പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ആധുനിക മൂല്യങ്ങൾക്ക് ചേരാത്ത അനേകം ഭാഗങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ പൊതുവെ സനാതന വിശ്വാസികൾ എടുത്ത് പറയുന്നത് വേദങ്ങൾ എന്ന ഗ്രന്ഥങ്ങളെയാണ്. വേദത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മറ്റു ഗ്രന്ഥങ്ങളിലെ കുഴപ്പങ്ങളെ സനാതന വിശ്വാസികൾ തടുക്കാൻ ശ്രമിക്കുന്നത് എന്നർത്ഥം. മറ്റുള്ള ഗ്രന്ഥങ്ങൾ എല്ലാം കാലാതീതങ്ങൾ അല്ലെന്നും അവയെല്ലാം അതാത് കാലഘട്ടത്തിന്റെ ധർമ്മങ്ങൾക്ക് അനുസരിച്ച് എഴുതപ്പെട്ടിട്ടുള്ളതാണെന്നും എന്നാൽ ഹിന്ദുവിന്റെ ധർമ്മം ഏറ്റവും കാതലായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് വേദത്തിൽ മാത്രമാണെന്നും അത് കാലാതീതമാണെന്നും ഒരിക്കലും അത് മാറ്റപ്പെടാൻ കഴിയാത്തതാണെന്നും ശാശ്വത സത്യങ്ങളാണെന്നും എല്ലാം അവർ വാദിക്കുന്നുണ്ട്. എന്നാൽ വിശകലനം ചെയ്യുമ്പോൾ വേദങ്ങളിലെ തന്നെ നൂറ് നൂറ് കുഴപ്പങ്ങളും കുറവുകളും കുറ്റങ്ങളുമെല്ലാം പുറത്തു വന്നതോടെ വേദങ്ങളെയും വെച്ചുകൊണ്ട് തങ്ങളുടെ ആശയത്തെ സംരക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു എന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്തിനധികം പറയുന്നു, പരബ്രഹ്മം എന്ന ഒരു ശക്തി മാത്രമാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നവർ വേദത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ആറോ ഏഴോ ദൈവങ്ങളെക്കുറിച്ച് മിണ്ടുന്നതേയില്ല. മുപ്പത്തിമൂവായിരം ദൈവങ്ങളുണ്ട് എന്ന് വേദത്തിൽ തന്നെ പറയുന്ന ഭാഗവും അവർ കാണുന്നതേയില്ല. എന്നാൽ ഇന്ന് ചാർവാകൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വേദത്തിലെ ദൈവങ്ങളുടെ ദൈവമായ ഇന്ദ്രന്റെ ഒരു പ്രത്യേക സ്തുതിയെക്കുറിച്ചാണ്. ഹിന്ദുമതഗ്രന്ഥങ്ങളിൽ ദൈവങ്ങളെക്കുറിച്ചുള്ള സ്തുതി എത്രമാത്രം വിപുലമാണ് എന്ന് ഈ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടവർക്ക് നന്നായിട്ടറിയാം. മനുഷ്യന് അപ്രാപ്യമായ സകല ഗുണഗണങ്ങളും കൊടുത്തുകൊണ്ട് തൻ്റെ ദൈവത്തെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് മല കയറുന്നത് പല ഭാഗങ്ങളിലും നാം കണ്ടിട്ടുണ്ട്. ദൈവങ്ങൾക്ക് ആയിരം പര്യായങ്ങൾ വരെ കൊടുത്തിട്ടും ഭക്തന് മതിയാകാത്ത അവസ്ഥയും അവിടെ കാണാം. എന്നാൽ ഇന്ന് ഒരു പ്രത്യേകതയുള്ള സ്തുതിയാണ് ചാർവാകൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വിശിഷ്ടവും ശ്രേഷ്ഠവും കാലാതീതവുമാണെന്ന് സനാതന വിശ്വാസികൾ പറയുന്ന വേദത്തിൽ നിന്ന് തന്നെയാണ് ആ സ്തുതി. സ്വന്തം പിതാവിനെ കൊല്ലുന്ന കഥകൾ ഗ്രീക്ക് പുരാണങ്ങളിൽ കാണാം. അവിടെ ദേവന്മാരുടെ ദേവനായ സ്യൂസ് തന്റെ പിതാവായ ക്രോണസിനെ വധിക്കുന്ന കഥയും നമുക്ക് കാണാം. ഗ്രീക്ക് പുരാണങ്ങളിൽ സിയൂസ് തന്റെ പിതാവ് ടൈറ്റൻസിലെ രാജാവായ ക്രോണസിനെ അധികാരഭ്രഷ്ടനാക്കി. ക്രോണസ് സിയൂസിനെയും സഹോദരങ്ങളെയും കൊല്ലാൻ ശ്രമിച്ചു. തന്റെ മക്കൾ തനിക്കെതിരെ എഴുന്നേറ്റ് തന്നെ നശിപ്പിക്കും എന്ന് ക്രോണസ് ഭയപ്പെട്ടു. അതിനാൽ അവർ ജനിച്ച ഉടൻ തന്നെ അവരെ ഭക്ഷിക്കുന്നു. എന്നാൽ സ്യൂസിന്റെ അമ്മ റിയ സ്യൂസിന് പകരം പുതപ്പിൽ പൊതിഞ്ഞ ഒരു പാറ നൽകി ക്രോണസിനെ കബളിപ്പിക്കുന്നു. ക്രോണസ് ആ പാറ തിന്നുന്നു. സ്യൂസ് രഹസ്യമായി വളരുന്നു.
ക്രീറ്റിലെ ഒരു സുന്ദരനായ യുവാവായി അദ്ദേഹം വളരുകയും ചെയ്യുന്നു. സിയൂസ് പ്രായപൂർത്തിയായപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞാൽ ക്രോണസ് അവനെ കൊല്ലുമെന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹം ക്രോണസിനെ ആക്രമിച്ചു. സിയൂസ് വിജയിക്കുകയും ക്രോണസിനെ കൊണ്ട് ഛർദ്ദിപ്പിക്കുകയും വയറിനകത്ത് നിന്ന് തൻ്റെ സഹോദരങ്ങളെ രക്ഷിക്കുകയും ചെയ്യുന്ന കഥയാണത്. പിന്നീട് സിയൂസ് ക്രോണസിനെ വെട്ടി ഹേഡീസിലെ ഇരുണ്ട കുഴിയായ ടാർട്ടറസിലേക്ക് എറിയുകയും ചെയ്യുന്നു. ഇതാണ് ഗ്രീക്കിലെ കഥ. സിയൂസ് ഇവിടെ ഇന്ദ്രന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദേവതയാണ്. ദേവന്മാരുടെ ദേവനാണ് അവിടുത്തെ സിയൂസ്. ആ സിയൂസും സ്വന്തം അച്ഛനെ കൊന്ന ഒരു കഥ ഗ്രീക്കുകാർക്കുമുണ്ട്. ഭാരതീയ പുരാണങ്ങളിലെ ഇന്ദ്രൻ രൂപം കൊണ്ടതും ഇത്തരം കഥകളുടെ ബലത്തിൽ തന്നെയാകാം. നമ്മുടെ ഋഗ്വേദത്തിൽ ആ മന്ത്രത്തിന്റെ അന്തസത്ത പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ട് ചാർവാകൻ ആ ഭാഗത്തേക്ക് കൃത്യമായി പോകാമെന്ന് കരുതുന്നു. അല്ലയോ ദൈവമേ, നീയാണല്ലോ സ്വന്തം മാതാവിനെ വിധവയാക്കിയ കാരുണ്യവാൻ. അല്ലയോ ദേവ, നീയാണല്ലോ സ്വന്തം അച്ഛനെ കാലിൽ വാരി നിലത്തടിച്ചു കൊന്ന കരുണാമയൻ. കേൾക്കുമ്പോൾ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകുന്നൊരു പ്രാർത്ഥനയാണത്. ശത്രുവിന് പോലും ഈ ഗതി വരുത്തരുതേ എന്ന് നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു സന്ദർഭം. സനാതനധർമ്മസ്തുതികളുടെ അവസ്ഥ ഏത് തലം വരെ പോകുന്നു എന്ന് തിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ് ഈ ദൈവസ്തുതി. ഋഗ്വേദത്തിലെ ഈ ഭാഗം താഴെ പറയുന്നതാണ്. കസ്തേ മാതരം വിധവ മചകൃത്ശയും കസ്ത്വാം അജിഘാംസ ചരന്തം കസ്തേ ദേവോ അധിമാർഡീകാസീത് യത് പ്രാക്ഷിണ പിതരം പാദഗൃഹ്യ. ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ എട്ടാമത്തെ സൂക്തത്തിലുള്ള പന്ത്രണ്ടാമത്തെ മന്ത്രമാണിത്. ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. കസ്ഥേ ആരാണോ സ്വന്തം മാതരം വിധവാം അചക്രത്. കസ്തേ ആരാണോ മാതരം വിധവാം അചക്രത് സ്വന്തം അമ്മയെ വിധവയാക്കിയത്. കഹ ത്വാം ദേവഹ യാതൊരു ദേവനാണോ ശയും ചരന്തം ഉറങ്ങുന്നവരെയാകട്ടെ സഞ്ചരിക്കുന്നവരെയാകട്ടെ അജിഘാംസ കൊല്ലുവാൻ ആഗ്രഹിച്ച് നടന്നത്. കസ്തേ ദേവോ യാതൊരു ദേവനാണോ യത് പിതരം സ്വന്തം അച്ഛനെ പാദഗൃഹ്യ കാലിൽ വാരി തൂക്കിയടിച്ച് പ്രാക്ഷിണാഹ കൊന്നുകളഞ്ഞത്. അതിമാർഡീക ആസീത് അങ്ങനെയുള്ള അങ്ങയേക്കാൾ കാരുണ്യവാനായ ദൈവം മറ്റാരാണുള്ളത് അല്ലയോ ഇന്ദ്ര. ഇതിൻ്റെ സാമാന്യമായ അർത്ഥം, ആരാണ് നിങ്ങളുടെ അമ്മയെ വിധവയാക്കിയത്? ഉറങ്ങുന്നവനെയും നടക്കുന്നവനെയും കൊല്ലുവാൻ നോക്കിയവൻ ആരാണ്? പിതാവിനെ കാലിൽ പിടിച്ച് കൊന്നതിനാൽ നിന്നേക്കാൾ കൃപയുള്ള ദൈവമേത്? ഇതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനല്ല എന്ന് ജഗതി ശ്രീകുമാർ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഇത് ഞങ്ങളുടെ ഇന്ദ്രനല്ല, ഞങ്ങളുടെ ഇന്ദ്രൻ ഇങ്ങനെയല്ല എന്നെങ്ങാനും പറയുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ മന്ത്രത്തിന് സായണാചാര്യൻ നൽകുന്ന വ്യാഖ്യാനം കൂടി ചാർവാകൻ പറഞ്ഞു വയ്ക്കാം എന്ന് കരുതുന്നു. അതിപ്രകാരമാണ്: ഹേ ഇന്ദ്ര, മുൻപ് പറഞ്ഞ മന്ത്രത്തിന്റെ സായണന്റെ വ്യാഖ്യാനമാണത്. ഹേ ഇന്ദ്ര, യത് യസ്മാത് കാരണാത് പിതുഹു സകാശാത് ജനിഷ്യമാണാത് ഭീതഃ. അല്ലയോ ഇന്ദ്ര, അച്ഛനിൽ നിന്നുണ്ടായ ഭയം നിമിത്തം ത്വം ത്വദീയം പിതരം പാദഗൃഹ്യ, നീ നിന്റെ അച്ഛനെ പാദത്തിൽ പിടിച്ചുകൊണ്ട് പ്രാക്ഷിണാഹ പ്രകർഷേണ അവധീഹി കൊന്നുകളഞ്ഞു. തസ്മാത് കാരണാത് തേ ത്വത്തഃ അന്യഃ കഹാ ദേവഃ, അതുകൊണ്ട് തന്നെ നീയല്ലാതെ മാതരം സ്വകീയ ജനനീം വിധവാം പിതൃവധേന പതിരഹിതാം അകചക്രം അകരോത്. സ്വന്തം അമ്മയെ ഭർത്താവിനെ കൊന്നുകളഞ്ഞതിനാൽ ഭർത്തൃരഹിതയായി മാറി അഥവാ വിധവയായി മാറിയത് നിന്നാൽ അല്ലാതെ മറ്റാരാലാണ്? കഹാ ത്വത്തഹ അന്യഹ ശയും ശയാനം ചരന്തം ജാഗ്രതം വാ ത്വാം. ഏത് ദേവനാലാണോ ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന അഥവാ ഉറങ്ങിക്കിടക്കുന്നവരെയും ഉണർന്നിരിക്കുന്നവരെയുമെല്ലാം കൊല്ലുവാൻ അജിഘാംസത് ഹന്തും അയച്ചത്, കൊല്ലുവാൻ ആഗ്രഹിച്ചു നടന്നത്. തേ ത്വത്തഹ അന്യഹ കഹ ദേവഹ, നീയല്ലാതെ മറ്റേത് ദേവനാണ് മാർഡീകോ പ്രജാനാം സുഖകരണേ അധി അധികഃ ആസീത്. പ്രജകളുടെ സുഖത്തിനു വേണ്ടി ഇത്രയും അധികം കാര്യങ്ങൾ ചെയ്യുന്നത് നീയല്ലാതെ മറ്റാരാണ്? സ്വന്തം പിതാവിൽ നിന്നുണ്ടായ ഭയനിമിത്തം പിതാവിൻ്റെ കാലിൽ പിടിച്ച് വലിച്ച് നിലത്തടിച്ചു കൊന്നുകളഞ്ഞ അല്ലയോ ഇന്ദ്ര, അക്കാരണം കൊണ്ട് തന്നെ പിതാവിനെ കൊന്ന് സ്വന്തം മാതാവിനെ വിധവയാക്കിയ മറ്റേതൊരു ദേവനുണ്ട്? ഉറങ്ങുന്നവരെയും ഉണർന്നിരിക്കുന്നവരെയുമെല്ലാം കൊല്ലാൻ ആഗ്രഹിച്ച ആരാണോ സ്വന്തം പ്രജകളുടെ സുഖത്തിനായി ആഗ്രഹിച്ച അധികം സ്നേഹമുള്ള മറ്റേതൊരു ദൈവമുണ്ട്? തൈത്തിരീയ സംഹിതയുടെ ആറ് ഒന്ന് മൂന്ന് ആറിൽ ഇക്കാര്യം പറയുന്നുണ്ട് എന്നും കൂടി സായണാചാര്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ചാർവാകന്റെ തെറ്റായ വ്യാഖ്യാനമാണ് ഇതെന്ന് ആരും പറയരുത്. സനാതനധർമ്മത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമെന്ന് പറയപ്പെടുന്ന ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ തന്നെ പറയുന്ന ഭാഗമാണ് ഇത്. സ്വന്തം പിതാവിനെ വധിച്ചാണ് ഇന്ദ്രൻ എന്ന ദൈവങ്ങളുടെ ദൈവം ചക്രവർത്തിയായി വിലസുന്നത്. സനാതനധർമ്മത്തിന്റെ ഇരുണ്ട മുഖങ്ങളിൽ ഒന്നുകൂടി ഇവിടെ ചാർവാകൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.